അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തിയിരിക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പകരച്ചുങ്കം എന്ന പേരിൽ പുതിയൊരു നികുതി നയം, ഒരു താരിഫ് നയം ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചിരിക്കുകയാണ്. എന്താണ് പകരച്ചുങ്കം അല്ലെങ്കിൽ ചുങ്കം? ചുങ്കം എന്ന് പറഞ്ഞാൽ രാജ്യത്തേക്ക് മറ്റൊരു രാജ്യത്തേക്ക് സാധനങ്ങളോ സേവനങ്ങളോ ഇറക്കുമതി ചെയ്യുമ്പോഴും കയറ്റുമതി ചെയ്യുമ്പോഴും ഈടാക്കുന്ന നികുതിയാണ് ചുങ്കം എന്ന് പറയുന്നത്. ഇവിടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപ് തന്റെ വ്യാപാര യുദ്ധത്തിന്റെ ഭാഗമായി തന്റെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും, പ്രത്യേകിച്ച് സാധനങ്ങൾക്ക് ഇറക്കുമതി ചുങ്കം നിലവിൽ ഉള്ളതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു വർധനവ് നടത്തിയിരിക്കുന്നത്? ഇതിന് കാരണം അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വളരെ ചെറിയ നികുതിയാണ് അമേരിക്ക ഇപ്പോൾ ചുമത്തുന്നത് എന്നാണ് ട്രംപിന്റെ വാദം. എന്നാൽ അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ആ രാജ്യങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ ആ രാജ്യം വളരെ വലിയ നികുതി ഈടാക്കുന്നു എന്നും ട്രംപ് വാദിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് പകരച്ചുങ്കം എന്ന രീതിയിൽ ട്രംപ് മറ്റു രാജ്യങ്ങൾ അമേരിക്കയിലേക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്നതിന് സമാനമായ ചുങ്കം ഏർപ്പെടുത്തിയിട്ട് പകരച്ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും വലിയ ഇറക്കുമതി രാജ്യമായ ചൈനയിലാണ് കൂടുതൽ പ്രകോപനം സൃഷ്ടിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ചൈന. പ്രത്യേകിച്ച് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ് ചൈന. അമേരിക്കയിൽ വിൽക്കുന്ന ഈ സാധനങ്ങൾക്ക് ഇപ്പോൾ ട്രംപ് വലിയ വലിയ നികുതിയാണ് ചൈനയെ ലക്ഷ്യമിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളാണെന്ന് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാം. കാരണം അമേരിക്കയുടെ പ്രധാന ഒരു കമ്പനിയാണ് ഐഫോൺ. എന്നാൽ ഐഫോൺ അല്ലെങ്കിൽ ആപ്പിൾ കമ്പനിയുടെ ഐഫോണിന്റെ നിർമ്മാണങ്ങൾ പൂർണ്ണമായി അമേരിക്കയിൽ നടക്കുന്നില്ല എന്ന് എത്ര പേർക്കറിയാം? അമേരിക്കയുടെ പ്രധാന ഇലക്ട്രോണിക് ഉൽപ്പന്നമായ ഈ ഒരു കമ്പനി, ഈ ഒരു പ്രൊഡക്റ്റ് ചൈന ഫോക്സ്കോൺ എന്ന് പറയുന്ന ഫാക്ടറിയിലാണ് പൂർണ്ണമായി അസംബിൾ ചെയ്തിട്ട് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. ഇങ്ങനെ ഇറക്കുമതി ചെയ്യുന്ന ഐഫോണിന് വലിയ നികുതി ഇപ്പോൾ ചെയ്യുകയാണ് ട്രംപിന്റെ ഈ പോളിസി മൂലം ഉണ്ടാകുന്നത്. ഇതുമൂലം അമേരിക്ക വലിയ നികുതി ഭാരം ഉപഭോക്താക്കളിലേക്ക് എത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളത് ഇത്തരത്തിൽ അമേരിക്കയിലെ പ്രധാനപ്പെട്ട കമ്പനികളെ ആശങ്കയിലാക്കുന്നുണ്ട്. എന്നാൽ ട്രംപ് പറയുന്നത്, ഇവിടെ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഞങ്ങൾ ചെറിയ നികുതിയാണ് ഈടാക്കുന്നത് കൊണ്ട്, എന്നാൽ നിങ്ങൾ ചൈനക്കാർ ഞങ്ങൾ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്ന എല്ലാ ഭക്ഷ്യവസ്തുക്കൾക്കും കരകൗശല വസ്തുക്കൾക്കും മറ്റ് ഓട്ടോമൊബൈൽ പാർട്സുകൾക്കെല്ലാം വലിയ നികുതി ഈടാക്കുന്നു എന്ന് അവകാശപ്പെടുന്നുകൊണ്ട് ചൈനയെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു നികുതി യുദ്ധമാണ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. എന്നാൽ ചൈന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് സാമാന്യം നല്ല രീതിയിൽ ചുങ്കം വർദ്ധിപ്പിച്ചുകൊണ്ട് അമേരിക്കയെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം അമേരിക്കയിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ അവർ വലിയ നികുതി നൽകുന്നു എന്നുള്ള ആരോപണം, വലിയ നികുതി ഈടാക്കുന്നു എന്നുള്ള ആരോപണം തിരിച്ച് അമേരിക്കയിലേക്ക് ചൈന ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് അത് ചെറിയ നികുതി മാത്രമേ ഈടാക്കുന്നു എന്നുള്ളത് ചൈനയെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമൊന്നുമല്ല. കാരണം ആപ്പിൾ കമ്പനിയുടെ പൂർണ്ണമായ ഉൽപ്പാദനം നടക്കുന്നത് ചൈനയിലാണ് എന്ന് ചൈനയ്ക്ക് കൃത്യമായിട്ടറിയാം. അമേരിക്കൻ കമ്പനിക്ക് ഇത് നേട്ടമാണ് എന്നും ആ അമേരിക്കൻ കമ്പനി ട്രംപിനെ സമ്മർദ്ദത്തിലാക്കി പ്രസ്തുത നികുതി കുറയ്ക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ചൈനയുള്ളത് എന്നാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ചൈനയിൽ നിർമ്മാണ പ്രവർത്തനങ്ങളും വ്യവസായ പ്രവർത്തനങ്ങളും വളരെ ഊർജ്ജസ്വലമായി മുമ്പോട്ട് പോകുന്നത് ഇത്തരത്തിൽ വലിയ നികുതി അമേരിക്കക്കാർ നൽകുന്നത് മൂലമാണ് എന്നുള്ള ഒരു ചിന്തയാണ് ട്രംപിനെ ഇത്തരത്തിലുള്ള ഒരു നികുതി യുദ്ധത്തിലേക്ക് നയിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ചൈനയെ മാത്രമല്ല ട്രംപ് ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്, മറ്റ് 90 രാജ്യങ്ങളിലും ഇത് ചെയ്തിട്ടുണ്ടെങ്കിലും വളരെ നാമമാത്രമായ നികുതി മാത്രമാണ് പ്രതികാര ചുങ്കം അല്ലെങ്കിൽ പകര ചുങ്കം എന്ന പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യയിൽ തന്നെ 26% ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതൊന്നും വലിയ നികുതിയല്ല. പക്ഷേ ചൈനയ്ക്ക് 125% തീരുവ ആണ് ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതുകൊണ്ട് തന്നെ ഇത് ചൈനയെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു ചുങ്ക യുദ്ധമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം, എന്തിനായിരിക്കും ട്രംപ് ഇത്തരത്തിൽ ഒരു വ്യാപാര യുദ്ധത്തിലേക്ക് നീങ്ങിയത് എന്നുള്ളത്? അദ്ദേഹത്തിന് അമേരിക്ക മേക്ക് ഗ്രേറ്റ് അഗെയിൻ എന്നുള്ള അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യത്തിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇതുകൊണ്ട് അമേരിക്കയിലേക്ക് കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാറുകയാണെങ്കിൽ, ഈ നികുതി മൂലം ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളൊക്കെ അമേരിക്കയിലേക്ക് മാറുകയാണെങ്കിൽ കുറേ തൊഴിലവസരങ്ങൾ അമേരിക്കയിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷേ അമേരിക്കയിൽ വന്ന് നിർമ്മാണ പ്രവർത്തനം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഉൽപ്പാദന പ്രക്രിയ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ചെലവ് ഉണ്ടാകുന്നതിനാൽ കമ്പനികൾ അതിന് തയ്യാറാകാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വ്യാപാര യുദ്ധം ഉദ്ദേശിക്കുന്ന രീതിയിൽ വിജയിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇന്ത്യ ഉൾപ്പെടെ ഏകദേശം 90 രാജ്യങ്ങളിലെ ഇത്തരത്തിൽ വളരെ വലിയ നികുതി ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ചൈനയെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു വ്യാപാര യുദ്ധം എന്ന് വേണമെങ്കിൽ ഇതിനെ കണക്കാക്കാം. കാരണം ഏറ്റവും കൂടുതൽ വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്ന രണ്ട് രാജ്യങ്ങളാണ് അമേരിക്കയും ചൈനയും. അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ സാധനം ഇറക്കുമതി ചെയ്യുമ്പോൾ അമേരിക്ക ഏറ്റവും കൂടുതൽ സാധനം കയറ്റുമതി ചെയ്യുന്നത് ചൈനയിലേക്കാണ്. ചൈനയുടെ ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നത് USA-യിലായതിനാൽ USA-ക്ക് അധികം കാലം ചൈനയുമായിട്ട് ഏറ്റുമുട്ടി നിൽക്കാൻ കഴിയില്ല എന്നുള്ള ഒരു വിലയിരുത്തലാണ് വിപണി ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഇതിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട് നമുക്ക് ഉടൻ തന്നെ, ഈ നാടകത്തിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട് നമുക്ക് ഉടൻ തന്നെ കാണാവുന്നതാണ്.